ബൈക്കിലിടിച്ച് നിയന്ത്രണം വിട്ട കാർ എതിർദിശയിൽ നിന്നെത്തിയ ലോറിയുമായി കൂട്ടിയിടിച്ച് ഒൻപത് പേർ മരിച്ചു. ബീഹാറിലാണ് വൻ ദുരന്തം. കൈമൂർ ജില്ലയിൽ ദേവ്കാലി ഗ്രാമത്തിൽ ദേശീയപാത രണ്ടിലാണ് അമിത വേഗത്തിലെത്തിയ കാർ ബൈക്കിലും ലോറിയിലും ഇടിച്ച് തകർന്നത്. എട്ട് പേരും ബൈക്ക് യാത്രികനുമാണ് മരണപ്പെട്ടത്. മരിച്ചവരിൽ രണ്ട് സ്ത്രീകളും ഉൾപ്പെടുന്നു. മുംബൈയിൽ നിന്നുള്ളവരാണ് കാർ യാത്രികർ. ഒരേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന ബൈക്കിലാണ് കാർ ആദ്യം ഇടിച്ചത്. അപകടത്തിന് പിന്നാലെ കാറും ബൈക്കും എതിർദിശയിലെ ട്രാക്കിലേക്ക് മാറുകയും ലോറിയിൽ ഇടിക്കുകയുമായിരുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.